Palakkad പൊൽപ്പള്ളിയിൽ കാർ പൊട്ടിത്തെറിച്ച് പൊള്ളലേറ്റ രണ്ട് കുഞ്ഞുങ്ങളും മരിച്ചു. ചികിത്സയിലായിരുന്ന എംലിന മരിയ മാർട്ടിൻ, ആൽഫ്രഡ് എന്നിവരാണ് ഇന്ന് Kochi യിലെ ആശുപത്രിയിൽ മരിച്ചത്. ഇവരുടെ അമ്മ എൽസി ഗുരുതരമായി പൊള്ളലേറ്റ് ചികിത്സയിലാണ്. അർജുൻ മട്ടന്നൂർ നമുക്കൊപ്പം. അർജുൻ മട്ടന്നൂർ, ആ രണ്ട് കുഞ്ഞുമക്കൾക്കും തൊണ്ണൂറ് ശതമാനത്തിലേറെ പൊള്ളലേറ്റിരുന്നു. അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു. ഇപ്പോൾ അവരുടെ മരണം സ്ഥിരീകരിക്കുന്നു. അമ്മയ്ക്ക് എങ്ങനെയുണ്ട്?
sujaya, ഈ രണ്ട് കുഞ്ഞുങ്ങളും കുഞ്ഞുങ്ങളുടെയും മരണം അല്പസമയം മുമ്പാണ് ആശുപത്രി സ്ഥിരീകരിച്ചത്. ഇന്നലെ രാത്രിയാണ് ഇവരെ എറണാകുളം മെഡിക്കൽ സെന്റർ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. എത്തിച്ചപ്പോൾ തന്നെ ഗുരുതരാവസ്ഥയിലായിരുന്നു. തൊണ്ണൂറ് ശതമാനത്തോളം ഇവർക്ക് പൊള്ളലേൽക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം ബേൺ I സിയുവിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു. നിലവിൽ അമ്മയ്ക്കും ഗുരുതരമായി തന്നെ പരിക്കേറ്റി പരിക്കേറ്റിട്ടുണ്ട്. അമ്മയ്ക്കും ഇതുവരെ ബോധം വന്നിട്ടില്ല. നിലവിൽ മൂത്ത കുട്ടി മാത്രമാണ്, അലീന മാത്രമാണ് ഇപ്പോൾ ഡോക്ടർമാരോടും മറ്റും സംസാരിക്കുന്നത്, മരുന്നുകളോട് പ്രതികരിക്കുന്നത്. മറ്റ് എൽ സി, അതോടൊപ്പം തന്നെ ഇപ്പോൾ മരണം സ്ഥിരീകരിച്ച ആൽഫ്രഡും അതോടൊപ്പം തന്നെ എമിലീനയും ഇവർക്കൊക്കെ തന്നെ ഗുരുതരമായ ഗുരുതരമായി പൊള്ളലേറ്റിട്ടുണ്ട് എന്ന് ഇന്നലെ തന്നെ ആശുപത്രി അധികൃതർ പറയുകയും ചെയ്തിരുന്നു. എന്തായാലും മരുന്നുകളോട് ഇപ്പോഴും പ്രതികരിക്കുന്നില്ല അമ്മ എന്ന് തന്നെയാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. അപ്പൊ അവർക്ക് ഇപ്പോഴും ബോധവും വന്നിട്ടില്ല. എന്തായാലും അല്പസമയം മുമ്പാണ് ഇരുവരുടെയും മരണം സ്ഥിരീകരിച്ചത്. ആന്തരിക അവയവങ്ങൾക്കടക്കം ഗുരുതരമായി തന്നെ പൊള്ളലേറ്റിട്ടുണ്ട് എന്നാണ് ആശുപത്രിയിൽ നിന്ന് കിട്ടുന്ന വിവരം. എന്തായാലും ഇപ്പോൾ നാട്ടുകാരും അതോടൊപ്പം തന്നെ അടുത്ത ബന്ധുക്കളും ഇടവക വികാരിയുമൊക്കെ തന്നെ ഈ ആശുപത്രിയിലുണ്ട്. അല്പസമയത്തിനകം തന്നെ മൃതദേഹം ഏറ്റുവാങ്ങാനുള്ള നടപടിയിലേക്ക് കടക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്.
ഓക്കെ.
ഇവരുടെ അച്ഛൻ, ഇപ്പോൾ മരിച്ച രണ്ട് കുട്ടികളുടെയും അച്ഛൻ മാർട്ടിൻ ഏതാണ്ട് ഒന്നര മാസം മുമ്പാണ് മരിച്ചത്. അതിന് പിന്നാലെയാണ് ആ കുടുംബത്തിൽ വീണ്ടും ഒരു ദുരന്തമുണ്ടായിരിക്കുന്നത്. sujaya.